ഒറ്റപ്പാലത്ത് നിന്നും കാണാതായ ബാസില എങ്ങോട്ട് പോയി എന്നുള്ള കാര്യം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഇന്നലെ 2 മണിയോട് കൂടിയാണ് ബാസിലയും 2 മക്കളും കൂടെ ഭർത്താവിൻ്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങുന്നത്. അതിനുശേഷം ഒറ്റപ്പാലം ടൗണിൽ ഇവരെ കണ്ടവരുണ്ട്. തുടർന്ന് ബാസില എങ്ങോട്ട് പോയി എന്നുള്ള കാര്യം ആർക്കും തന്നെ അറിയില്ല. ഭർത്താവുമായോ ഭർത്താവിൻ്റെ വീട്ടുകാരുമായോ ബാസിലക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതും ആർക്കും തന്നെ അറിയില്ല. അങ്ങനെ ചെറിയ പ്രശ്നമുള്ളത് പോലും ആർക്കും അറിയില്ല. 2 മണിക്ക് സ്വന്തം വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ പട്ടാമ്പിയിലുള്ള വീട്ടിലേക്കിറങ്ങിയ യുവതിയും 2 മക്കളും പിന്നീട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത് എന്തിനു വേണ്ടി എന്നുള്ള കാര്യം പോലീസിന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഭർത്താവിൻ്റെ ഫോണിലേക്ക് വന്ന ഒരു വോയിസ് മെസ്സേജിൽ നിന്നാണ് ഇവർ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത് എന്നുള്ള കാര്യം വീട്ടുകാർക്ക് മനസ്സിലാകുന്നതും. തുടർന്ന് വീട്ടുകാർ നടത്തിയ അന്വേഷണ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ CCTV പരിശോധിച്ചപ്പോഴാണ് യുവതിയും കുട്ടികളും അവിടെയുള്ളതും ഇവർ വെയിറ്റ് ചെയ്തിരിക്കുന്നതും കാണുന്നത്. എന്തിനു വേണ്ടിയാണ് 7ഉം 2ഉം വയസ്സുള്ള 2 കുട്ടികളുമായി ബാസില ഇത്തരത്തിൽ ഒളിച്ചോടിയത് എന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഭർത്താവുമായോ ഭർത്താവിൻ്റെ കുടുംബമായോ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാത്ത ബാസില എന്തിനു വേണ്ടിയായിരിക്കും ഇത്തരമൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ളത്? ബാസില അവസാനം തൻ്റെ ഭർത്താവിൻ്റെ ഫോണിലേക്ക് അയച്ച വോയിസ് മെസ്സേജിൽ പറയുന്നത് ഇനി ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്നാണ്. അങ്ങനെയിരിക്കെ ആ വോയിസ് മെസ്സേജിൽ നിന്നാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ അനൗൺസ്മെൻറ്റ് ശബ്ദം കേൾക്കുന്നതും തുടർന്നാണ് യുവതിയും കുട്ടികളും റെയിൽവേ സ്റ്റേഷനിലാണുള്ളത് എന്നുള്ള കാര്യവും മനസ്സിലാകുന്നത്. അപ്പോൾ ആ വേളയിൽ അവിടെ കോയമ്പത്തൂരിലേക്ക് പോകുന്ന 2 ട്രെയിനുകളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ കോയമ്പത്തൂരിലേക്കായിരിക്കാം പോയത് എന്നാണ് പോലീസ് നിഗമനിക്കുന്നതും.
ഇന്നലെ 2 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അതായത് അവളുടെ സ്വന്തം വീട്ടിൽ, ഞാൻ ആങ്ങളെയാണ് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് ഒരു 2 മണിക്ക് ഒറ്റപ്പാലം ടൗണിൽ വന്നിറങ്ങി. അതിനുശേഷം എന്തായിട്ടുണ്ട് എന്നുള്ളത് അറിയില്ല. പിന്നെ ഒരു നാലേകാലത്തോടെ മെസ്സേജ് വരികയാണ് ഭർത്താവിൻ്റെ ഫോണിലേക്ക്, ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. 2 കുട്ടികളുണ്ട് കൂടെ, 7 വയസ്സായിട്ടുള്ളൊരു ആൺകുട്ടിയുണ്ട്, 2 വയസ്സായിട്ടുള്ള ഒരു ആൺകുട്ടിയുണ്ട്. അവർ രണ്ടുപേരും പാടെ. പിന്നെ വോയിസ് മെസ്സേജിൽ ഞങ്ങൾക്കൊരു ഒരു തുമ്പ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റെയിൽവേൻ്റെ ഒരു സൗണ്ട് കേട്ടിട്ട്, അതായത് നമുക്കൊരു അനൗൺസ്മെൻറ്റിൻ്റെ ഒരു സ്റ്റാർട്ടിങ്, അത് വെച്ചിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ പരിസരം അങ്ങനെയൊക്കെ ആ റെയിൽവേക്കാരോടൊക്കെ പോയി പറഞ്ഞ് അവർ അവരുടെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തു. അതിനുശേഷം ഞങ്ങളൊരു 6 മണിക്ക് ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ നിന്നിട്ട് ഒരു 9:30 മണിയാകുമ്പോഴത്തേനാണ് അവർ കേസ് എടുത്തത്. കേസ് എഴുതി, അവിടെ ആളില്ല, വനിതാ പോലീസില്ല, സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ ആളില്ല, ആകെ 3-4 പേരുള്ളൂ. അവരെന്നെ തമ്മിൽ യുദ്ധമാണ് അവിടെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ആശ്വാസം കിട്ടുന്നത് അവർക്ക് ആ എഴുതി കൊടുത്തതിന് ശേഷം 9:30 മണി കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേനും അതിനുശേഷം നമ്മൾ ഈ റെയിൽവേൻ്റെ ഒരു ഉറക്കമില്ലാതായിട്ടേ റെയിൽവേൻ്റെ ഒരു അത് വെച്ചിട്ട് നമ്മൾ ആ റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങൾ, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ അതാണ് വലിയ ഹബ്ബ്, അവിടെ പോയി ഇനി ലോങ് പോകാനാണെങ്കിൽ അവിടെ പോയി ഒന്ന് അന്വേഷിക്കാന്നുള്ള നിലക്ക് അവിടുന്ന് CCTV അവരോട് ചോദിച്ച് അവരൊരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ CCTV കാണിച്ചു തന്നു. നമുക്ക് ഒന്നും ഔട്ട്പുട്ടൊന്നും തരുന്നില്ല, കാണിച്ചു തന്നു. അതിൽ ഒരു 2:30 2:45-ഓടുകൂടെ അവർ 2 കുട്ടികളെയും കൂട്ടിയിട്ട്, പെങ്ങൾ 2 കുട്ടികളെയും കൂട്ടിയിട്ട് അവിടെ വന്ന് ഇറങ്ങണതായിട്ടുണ്ട്. അത് കഴിഞ്ഞ് 4-5 പ്ലാറ്റ്ഫോമിൽ വെയിറ്റ് ചെയ്യണതായിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു കോയമ്പത്തൂർ പാസഞ്ചറും അതേപോലെ ഇന്റർസിറ്റിയും പാടെ വന്ന് നിൽക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ അവരെ കാണുന്നില്ല ആ ഗ്യാപ്പിൽ. പിന്നെ അവിടുന്ന് കാലിയാണ്, റെയിൽവേ പ്ലാറ്റ്ഫോം കാലിയാണ്. അത്രയാണ് അറിയുള്ളൂ. അത് വെച്ചിട്ട് അത് പ്രകാരം അത് അറിഞ്ഞപ്പോഴത്തേക്കും രാവിലെ 6 മണിയായി.